വൈക്കം താലൂക്കിൽ, വൈക്കം താലൂക്കല്ലേ?
അതെ.
വൈക്കം താലൂക്കിലെ ചെമ്പിലായിരുന്നു.
കുലശേഖരമംഗലം.
കുലശേഖരമംഗലം ചെമ്പിലെന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു നാട്.
ആ.
അപ്പോൾ ഉമ്മ പറയുന്നത്, ഉമ്മ മമ്മൂട്ടിയുടെ വാപ്പ ഇസ്മായിലിക്ക പണ്ട് ഉമ്മായ കല്യാണം കഴിക്കാൻ വന്നേ. അന്ന് 17 വയസ്സേ ഉള്ളൂ, സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നോണ്ട്.
അതെ അതെ അതെ.
ഇപ്പൊ കല്യാണം വേണ്ടെന്നൊക്കെ പറഞ്ഞ് നിന്നെ, ഇഷ്ടമില്ലാത്തോണ്ടൊന്നുമല്ല എന്ന് പറഞ്ഞ് നിന്നെയാ.
ആ.
എന്നാലും ഇപ്പൊ നമ്മുടെ ഏഞ്ചൽസ് വാലിയിലെ അതിഥിയാണ് ഉമ്മ. സിനബമ്മ, സിനബമ്മയുടെ കുഞ്ഞുനാളിലുള്ള നാട് എവിടാന്ന് പറ.
ഓ, എൻ്റെ നാട് ഞാൻ പറഞ്ഞില്ലേ, കുഞ്ഞനാട് തുടങ്ങി ചെമ്പിലാണ്.
ചെമ്പിലാണ് അല്ലേ?
കുലശേഖരമംഗലം ചെമ്പ്, വൈക്കം താലൂക്ക്.
വൈക്കം താലൂക്കിലെ ചെമ്പിലാണ് വീടല്ലയോ?
അതെ അതെ അതെ.
അപ്പൊ എടപ്പള്ളിയിലോട്ട് കല്യാണം കഴിച്ചുകൊണ്ടുവന്നതാണ്.
കുലശേഖരം. ആടപ്പള്ളിലോട്ട് എൻ്റെ വാപ്പാടെ പെങ്ങളെ കെട്ടിച്ചിട്ടുണ്ട്. അത് കാരണം പെങ്ങളുടെ കെട്ടിയോൻ്റെ ആദ്യത്തെ കൂടെയുള്ള മകനാണ് മൊയ്തീൻ എന്നായിരുന്നു പേര്.
ആ. പേര്. ആ.
എന്നെ കല്യാണം കഴിച്ചിട്ട് വന്നത്.
ആ.
പുള്ളി മരിച്ചിട്ട് ഇപ്പം 24 വർഷമായി.
24 വർഷമായി.
ആ, എൻ്റെ ഭർത്താവ് മരിച്ചിട്ട്.
ആ. മരിച്ചിട്ട് എന്തുവായിരുന്നു ജോലി ഭർത്താവിന്?
അവർക്ക് ഞാൻ പറഞ്ഞില്ലേ, മാവും പ്ലാവും ഒക്കെ അടച്ച് മേടിച്ചിട്ട് അത് പറിപ്പിച്ചു, ആളുകളെ കൊണ്ട് പറിപ്പിക്കുമല്ലോ.
ഉം. ആ ആ ആ
എന്നിട്ട് മാർക്കറ്റൊക്കെ ഉണ്ടല്ലോ, അവിടെ കൊണ്ടുവന്നിട്ട് വിൽക്കും.
ആ.
അങ്ങനെയായിരുന്നു ജീവിതം.
ഓഹോ ഹോ ഹോ. അപ്പൊ തടിക്കച്ചവടം.
തടിക്കച്ചവടമല്ല, ഈ മാങ്ങായും ചക്കയൊക്കെ.
ആ. ഓ, മാവുങ്ങായും ചക്കയൊക്കെ വാങ്ങിയിട്ട് അടങ്കൽ മേടിച്ചിട്ട് കൊടുക്കുന്നത്.
ആ മരം അടച്ച് മേടിക്കുമല്ല, എന്നിട്ട് അത് ഇടിയിച്ച് കൊണ്ടുപോരും.
ആ ആ ആ. ഇടിച്ചു കൊണ്ടുവന്ന് വിൽക്കൂലേ?
ആ.
ആ, പണ്ടൊക്കെ അങ്ങനെയുണ്ട് നമ്മുടെ നാട്ടിൽ നിന്നും. പണ്ട് ഈ തമിഴ്നാട്ടുകാരായിരുന്നു ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്.
ആഹാ, ഇത് ധാരാളം കൊണ്ടുവന്നിട്ട് വേറെ ആളുകളെ അവർ വിൽക്കും.
ഉം.
ഇവർക്ക് മേടിക്കുമ്പോൾ തന്നെ എങ്ങാൻ കിട്ടുകയല്ലേ.
ആ, ലാഭം കിട്ടും അല്ലേ?
പിന്നെ എടപ്പള്ളിയിലെ സ്റ്റേഷൻ കവല അറിയുമോ?
ഇടപ്പള്ളിയിൽ എവിടെയായിരുന്നു വീട്? സ്റ്റേഷൻ കവല. ആ ആ.
ആ കവല ഇങ്ങോട്ട് തെക്കോട്ട് നടന്ന് വരുമ്പോഴത്തേക്കും വലിയൊരു വീടാണ്, അവിടുത്തതാണ് ഞാൻ.
ആ ആ. എന്താ കുടുംബ പേര്?
പടിഞ്ഞാറ് മുരിയങ്കര. പടിഞ്ഞാറ് മുരിയങ്കര എന്നിടണം.
പടിഞ്ഞാറും
അവിടെ വേറൊരു മുരിയങ്കര ഉള്ള കാരണം പടിഞ്ഞാറ് മുരിയങ്കര എന്നാണ് ഞങ്ങൾ.
അറിയപ്പെടുന്നു. അവിടെ ചെമ്പിലെ വീട്ടുകാരെന്ത് വരുന്നു?
ചെമ്പിലെ വീട്ടുപേര് മണ്ടോപ്പള്ളി ബാബു, എൻ്റെ വാപ്പാടെ വീട്ടുപേര്.
മണ്ടപ്പള്ളിയോ? ഓ, മമ്മൂട്ടിയുടെ ഒക്കെ.
മമ്മൂട്ടിയുടെയൊക്കെ ഞങ്ങൾ അറിയുമെന്നുള്ളതല്ല, നമ്മുടെ കൂട്ടക്കാരൊന്നുമല്ല, ഈ ആൾക്കാരാണ്.
ആ, അയൽക്കാരൻ കണ്ടാണെന്ന് പറഞ്ഞു.
എൻ്റെ വാപ്പായും മമ്മൂട്ടിയുടെ ഉപ്പുപ്പായും തമ്മിൽ ഭയങ്കര പലചരക്കടക്കാരാണ്.
ആ. ഓ, അവരൊരുമിച്ച് കച്ചവടം ചെയ്തയാ?
അല്ല അല്ല അല്ല, കട രണ്ടുമാണ്.
ആ.
കൊച്ചിയിൽ നിന്ന് സാധനങ്ങൾ എടുത്തു കൊണ്ടുവരും.
ആ, രണ്ടുപേർക്കും രണ്ട് കടയാ.
പിന്നെ
അപ്പൊ മമ്മൂട്ടി വാപ്പാക്കും പലചരക്ക് കച്ചവടമായിരുന്നു.
അതെ അതെ. ആ, മമ്മൂട്ടിയുടെ വാപ്പായല്ല, വാപ്പാടെ വാപ്പ മമ്മദ് കുട്ടി എന്നായിരുന്നു ഉപ്പുപ്പാടെ പേര്.
ആ ആ. ഉപ്പുപ്പാടെ പേര് മമ്മൂട്ടി എന്ന്.
മമ്മൂട്ടിയുടെ വാപ്പാടെ പേര് ഇസ്മായിൽ.
ഇസ്മായിൽ എന്നായിരുന്നു. ഓ, ആ ഹാ ഹാ ഹാ.
അപ്പൊ
അപ്പം വാപ്പാടെ വാപ്പാടെ പേരാണ് മമ്മൂട്ടിക്ക് മമ്മൂട്ടി എന്നിട്ടത്.
അതെ അതെ.
ആ, അതൊരു പുതിയ കഥയാണല്ലോ.
ആ, അങ്ങനെയാണ്.
ആ.
ആ
മമ്മൂട്ടിയുടെ വാപ്പ പണ്ട് സൈനബ അമ്മായ പെണ്ണ് കാണാൻ വന്നെന്നോ കല്യാണം ആലോചിച്ചെന്നൊക്കെ പറയുന്നത് ശരിയാണ്?
ആ ഇസ്മാലിക്കാക്ക്.
ആ
ആ, അപ്പൊ എന്താന്ന് വെച്ചാല് എനിക്ക് 17 വയസ്സേ ഉള്ളൂ.
ആ.
ഉസ്മാനിക്കാക്ക് ഇത്തിരി പ്രായമുണ്ട്.
ആ ആ ആ.
അപ്പോൾ ഞാൻ കാരണം കൊണ്ട് എനിക്കപ്പോൾ കല്യാണത്തിന് വലിയ ഇഷ്ടമൊന്നും ഇല്ലായിരുന്നു.
ആഹാ.
അല്ല, ആളെ ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, ഞാൻ പഠിച്ചു നടക്കണ്.
ആ. ആ.
ഞാൻ 10ാം ക്ലാസ്സൊക്കെ പഠിച്ച് പാസ്സായതാണല്ലോ.
ആ.
ആ, അങ്ങനെ ഞാൻ പഠിച്ചു നടക്കുകയായിരുന്നു.
ആ. 10ാം ക്ലാസ്സൊക്കെ പാസ്സായോ?
അതെ.
10ാം ക്ലാസ് കഴിഞ്ഞ് പിന്നെ പോയില്ല പഠിക്കാൻ?
ആ, ഇല്ല.
ഇംഗ്ലീഷൊക്കെ വായിക്കാനൊക്കെ അറിയാമായിരുന്നോ?
ആ, പിന്നെ ഇപ്പോഴും അറിയാമല്ലോ.
ഇംഗ്ലീഷ്.
വലിയ
അപ്പൊ ചെമ്പിലായിരുന്നു, വൈക്കത്ത് ചെമ്പിലുള്ള സൈനബ ഉമ്മ ഇടപ്പള്ളിയിലേക്ക് കല്യാണം കഴിച്ചു കൊണ്ടുവന്നു.
ഇതായി.
എന്തുവായിരുന്നു ഹസ്ബൻഡിന്റെ കെട്ടിയവന്റെ പേരെന്തുവായിരുന്നു?
മൊയ്തി.
മൊയ്തീൻ. ആ.
അത് വീട്ടുപേര് പടിഞ്ഞാറ മുരിയങ്കരി എന്നാണ്.
ഇതാരാ ഇത്? ആ ഫോണിനകത്ത് കാണുന്ന ആരാ?
ഇത് ഞാൻ തന്നെ.
ആണോ?
പിന്നെ ഇത് ആ പാട് കാണുമ്പോൾ എനിക്കറിയാം.
എങ്ങനെ മനസ്സിലായി ഞാൻ തന്നെ? ആണോ?
ഇത് കണ്ട.
ആ. എന്താ പല്ലൊക്കെ അടിപൊളി പല്ലാന്നല്ല.
ആ പല്ല് ഒന്ന് രണ്ട് മൂന്നെണ്ണമൊക്കെ എടുത്ത് കളഞ്ഞ്.
എടുത്തോളാം, ബാക്കി എന്നാലും ഉണ്ടല്ലോ.
ആ, എവിടെ നിന്നൊക്കെ നിന്നൊക്കെ.
ഉം. അപ്പൊ ഇൻഷാല്ലാ. അപ്പൊ സൈനബാമ്മ അപ്പൊ ഇഞ്ചസ് വാലിയില്ല അല്ലയോ?
അപ്പം
ശരി, എല്ലാവർക്കും അസ്സലാമു അലൈക്കും പറഞ്ഞേരെ.
നല്ലായിരിക്കും. അസ്സലാമു അലൈക്കും.
ഉം. ഇൻഷാല്ലാ.